അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിവാഹം കഴിക്കുന്നതോട് കൂടെ തന്നെ സ്ത്രീകൾ സ്വന്തം പേരിനൊപ്പം ഭർത്താവിന്റെ പേര് ആഡ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു ചോദ്യമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിന്റെ വിശദീകരണമായിട്ട് ഞാൻ താഴെ ടെക്സ്റ്റ് ചെയ്ത കുറച്ച് പറയാനുണ്ട്. അതിന്റെ ഒറ്റവാക്കിലുള്ള ഉത്തരം ഞാൻ പറയാം. യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനോ പിൻ മെസ്സേജോ നോക്കിയാൽ കാണാം. ചുരുക്കത്തിൽ ഒരാളുടെ പേരിനൊപ്പം ഒരു ഉദ്ദേശത്തിലും പിതാവല്ലാത്ത മറ്റൊരാളുടെ പേര് ചേർക്കരുതെന്നല്ല ഹദീസുകളുടെ അർത്ഥം. ഹദീസുകളുടെ വിവക്ഷ അങ്ങനെയല്ല. മറിച്ച് പിതാവല്ലാത്തവനെ പിതാവായി വിശേഷിപ്പിക്കുകയും വാദിക്കുകയും ചെയ്യുന്നതാണ് ഹദീസുകളിൽ എന്താണ് നിരോധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹിതയാകുന്നതോടെ സ്ത്രീകൾ സ്വന്തം പേരിനൊപ്പം ഭർത്താവിന്റെ പേര് ചേർക്കുന്ന പതിവുണ്ടല്ലോ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചതാണെന്നും ഹറാമാണെന്നും കേട്ടിട്ടുണ്ട്. വിശദീകരണം ചോദിച്ചുകൊണ്ടുള്ള ഒരു ചോദ്യമാണ്. ബാക്കിയുള്ള വിശദീകരണം ടെക്സ്റ്റായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്, അത് വായിച്ചു നോക്കുക ഇൻഷാ അല്ലാഹ്. അപ്പൊ ഹദീസുകൾ നിരോധിക്കപ്പെട്ടുള്ളത് അഥവാ ഒരു സ്ത്രീ സ്വന്തം പിതാവല്ലാത്ത മറ്റൊരാളെ ഭർത്താവിനെയോ മറ്റോ പിതാവായി വാദിക്കുന്നതും പിതാവും പുത്രിയും എന്ന വിധത്തിൽ ബന്ധം ചേർക്കുന്നതുമാണ് നിരോധിക്കപ്പെട്ടിട്ടുള്ളത്. അതല്ലാതെ ഭർത്താവാണ് എന്ന അർത്ഥത്തിൽ സ്വന്തം പേരിനൊപ്പം ഭർത്താവിന്റെ പേരെഴുതുന്നതിന് നിഷിദ്ധമാണെന്ന് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് ശരിയല്ല. കർമ്മശാസ്ത്ര ഇമാമുകൾ അങ്ങനെ പറഞ്ഞതായിട്ട് ഒരറിവും ഇല്ല. അപ്പൊ അതിന്റെ വിശദീകരണമായുള്ള കാര്യങ്ങൾ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ വായിച്ചു നോക്കുക, മനസ്സിലാക്കുക. പറയുകയാണെങ്കിൽ ഒരുപാട് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്കായതൊക്കെ നേരിട്ട് പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനൊക്കെ അല്ലാഹു സുബ്ഹാനഹു തൗഫീഖ് നൽകട്ടെ. പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.